നമസ്കാരം. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റു. പരിക്കേറ്റ സെയ്ഫ് അലി ഖാനെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നടന്റെ ബാന്ദ്ര വെസ്റ്റിലെ വീട്ടിൽ കവർച്ച നടത്താൻ എത്തിയ ആളാണ് കുത്തിയതെന്നാണ് വിവരം. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. നടന്റെ വീട്ടിൽ കവർച്ച നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. വീട്ടിൽ ശബ്ദം കേട്ട് നടനും കുടുംബവും എണീറ്റപ്പോഴാണ് അക്രമികൾ കുത്തി പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ താരത്തിന് പരിക്കേറ്റു. ആറ് മുറിവുകളാണ് ശരീരത്തിലുള്ളത്. ഇതിൽ രണ്ടെണ്ണം ഗൗരവമുള്ളതാണെന്ന് പോലീസ് അറിയിച്ചു. ഒരു മുറിവ് നട്ടെല്ലിനോട് അടുത്താണ്. നടനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ജോലിക്കാരന് നേരെയുണ്ടായ ആക്രമണം തടയാൻ ചെന്ന സെയ്ഫ് അലി ഖാന് ആറോളം കുത്തേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ. നടൻ അപകടനില തരണം ചെയ്തു എന്നാണ് ആശുപത്രിയിൽ നിന്നും പുറത്തുവരുന്ന വിവരം. ഈ സാഹചര്യത്തിൽ സെയ്ഫ് അലി ഖാന്റെ സ്വകാര്യ ജീവിതം വീണ്ടും ചർച്ചയാവുകയാണ്. ഇപ്പോൾ നടി കരീന കപൂറിനും മക്കൾക്കുമൊപ്പം മനോഹരമായ കുടുംബജീവിതം നയിക്കുകയാണ് അൻപത്തിനാലുകാരനായ സെയ്ഫ് അലി ഖാൻ. എന്നാൽ കരീന സെയ്ഫിന് രണ്ടാം ഭാര്യയാണ്. നടി അമൃത സിംഗ് ആണ് ആദ്യ ഭാര്യ. മനോഹരമായ ഒരു പ്രണയമായിരുന്നു ഇരുവരുടെയും. പതിമൂന്ന് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ദമ്പതികൾ രണ്ടായിരത്തി നാലിൽ പരസ്പര സമ്മതത്തോടെ വേർപിരിയുകയായിരുന്നു. ബേഖുദി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് അമൃതയും സെയ്ഫ് അലി ഖാനും പരിചയപ്പെട്ടത്. ഷൂട്ടിംഗ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡേറ്റിംഗിന് പോകാമെന്ന് സെയ്ഫ് അമൃതയോട് പറഞ്ഞു. ആദ്യത്തെ ഡിന്നർ ഡേറ്റിൽ തന്നെ അമൃതയെ കൂടുതൽ മനസ്സിലാക്കിയ സെയ്ഫിന് അവളെ ഇഷ്ടമായി. സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും പ്രൊഫഷണൽ കരിയറിനെ കുറിച്ചുമൊക്കെയാണ് ഇരുവരും ആ രാത്രി സംസാരിച്ചത്. ഒരു ചുംബനത്തോടെ അന്നത്തെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ അവിടെ ഒരു പ്രണയം ജനിച്ചു എന്നാണ് മുൻപൊരിക്കൽ ആ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലായിരുന്നു സെയ്ഫ് അലി ഖാനും അമൃത സിംഗും വിവാഹിതരായത്. സാറ അലി ഖാനും ഇബ്രാഹിം അലി ഖാനുമാണ് ആ ബന്ധത്തിലെ മക്കൾ. പതിനാല് വർഷത്തിനു ശേഷം രണ്ടായിരത്തി നാലിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. ജീവനാംശമായി അമൃത സിംഗ് വലിയൊരു തുക ആവശ്യപ്പെട്ടതായും അന്ന് വാർത്തകളുണ്ടായിരുന്നു. അഞ്ചു കോടിയായിരുന്നു അന്ന് ജീവനാംശമായി ആവശ്യപ്പെട്ടത്. കൂടാതെ മകന് പതിനെട്ട് വയസ്സാവുന്നത് വരെ പ്രതിമാസം ഒരു ലക്ഷം രൂപ നൽകണമെന്നും ഉണ്ടായിരുന്നു. മരിക്കുന്നത് വരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് ഞാൻ നൽകുമെന്ന് അക്കാലത്ത് നൽകിയ ഒരു അഭിമുഖത്തിൽ സൈഫ് അലി ഖാൻ പറഞ്ഞിട്ടുണ്ട്. വീടും അതുപോലെ സമ്പാദിച്ചതുമെല്ലാം മക്കൾക്കും അമൃതയ്ക്കും നൽകിയിട്ടാണത്രേ സെയ്ഫ് ബന്ധം വേർപ്പെടുത്തിയത്. അവരുടെ സന്തോഷം ആഗ്രഹിക്കുന്നതായും നടൻ പറഞ്ഞിരുന്നു. തുടർന്ന് എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കരീന കപൂറുമായും സെയ്ഫ് അലി ഖാന്റെ വിവാഹം നടന്നത്. ഇതിനിടയിൽ അമൃത സിംഗ് ഒരിക്കൽ സെയ്ഫ് അലി ഖാൻ നടന്റെ അറിവില്ലാതെ ഉറക്കഗുളിക നൽകിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇക്കാര്യം വെളിപ്പെടുത്തിയത് സംവിധായകൻ സൂരജ് ബർജാത്യയാണ്. ഹും സാത്ത് സാത്ത് ഹായ് എന്ന ചിത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് സെയ്ഫ് വളരെ സ്ട്രെസ്ഫുൾ ആയിരുന്നു. പേഴ്സണൽ ലൈഫിലെ ചില പ്രശ്നങ്ങൾ കാരണമാവാം ഷോട്ടിൽ ഒരുപാട് റീടേക്കുകൾ പോകേണ്ടതായി വന്നു. സെയ്ഫിന് രാത്രി ഉറക്കവും ഉണ്ടായിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ താൻ അന്ന് ഭാര്യയായിരുന്ന അമൃതയോട് സെയ്ഫ് അറിയാതെ ഉറക്കഗുളിക നൽകി അയാളുടെ മെന്റൽ ഹെൽത്ത് ഓക്കെ ആക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു അത്രേ. അതുപ്രകാരം അമൃത ഒരു ഗുളിക നൽകുകയും സെയ്ഫ് അടുത്ത ദിവസം നല്ല രീതിയിൽ ഷൂട്ട് പൂർത്തിയാക്കുകയും ചെയ്തു എന്നാണ് സംവിധായകൻ പറഞ്ഞത്. അതേസമയം വീട്ടിലുണ്ടായ കവർച്ച ശ്രമമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ് പറയുന്നുണ്ട്. താരത്തെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് മോഷ്ടാക്കൾ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയത്. സംഭവം സംഭവം നടക്കുമ്പോൾ വീട്ടിൽ നടനൊപ്പം ഭാര്യ കരീന കപൂറും മക്കളും മറ്റു കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.